പക്ഷെ മോളുടെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റണം.
ഭയങ്കര ടെൻഷനാ.
മോൾ ഈ എക്സാമിന് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ആകെ വെപ്രാളപ്പെട്ടിട്ട് അറിയാവുന്നത് പോലും എഴുതാൻ പറ്റാതെ വരുന്നുണ്ട്.
ആ ആണ്, ഭയങ്കര ടെൻഷനാ.
ജ്യോതിഷമാണെങ്കിൽ പോലും ജ്ഞാനദൃഷ്ടിയിൽ ഒരാളുടെ കാര്യം മനസ്സിലാക്കി പറയുന്നതല്ല. കാരണം ജ്യോതിഷത്തിലൊരു കാര്യം പറയണമെങ്കിൽ ജ്യോതിഷത്തിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്.
ഞാനും അമ്മായിയച്ഛനും മോനുമായിട്ട് പോകുന്ന സമയത്ത് ബസ് ഇടിച്ച് ഒന്ന് വീണായിരുന്നു. പിന്നെ അതിനുശേഷം അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പം മറിഞ്ഞു വീണ് ഞാൻ. കുഞ്ഞില്ലായിരുന്നോണ്ട് രക്ഷപ്പെട്ടു.
ഏത് ആത്മീയമായ അറിവുകളാണെങ്കിലും അത് മനുഷ്യന് നന്മകൾ ചെയ്യാനാണ്, മനുഷ്യന് വീട് വെക്കാനാണ്, അവന് വിവാഹം കഴിച്ച് ജീവിക്കാനാണ്, അവൻ അവൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാനാണ്, അവന് ജോലി ചെയ്യാനാണ്, അവന് ബിസിനസ് ചെയ്യാനാണ്. നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കോൾ ടു പത്തനാപുരത്തിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ പ്രതീക്ഷകളിലാണ് ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാറുണ്ട്. കറക്റ്റാണ്, പ്രതീക്ഷകളിൽ തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകാറുള്ളത്. പക്ഷെ പലപ്പോഴും പല ബന്ധങ്ങളിൽ ഈ പ്രതീക്ഷകൾ ഒരു അപകടക്കണിയാകാറുമുണ്ട്. പ്രത്യേകിച്ച് സ്നേഹബന്ധത്തിൽ നമ്മൾ സ്നേഹിക്കുമ്പോൾ സ്നേഹിക്കപ്പെടുന്ന ആളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കും. ഒരുപക്ഷെ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് അദ്ദേഹത്തിന് നമ്മളോട് അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് ബിഹേവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ശരിക്കും ആ പ്രതീക്ഷകൾ ആരുടെ തെറ്റാണ്? നമ്മുടെ തെറ്റാണ്. അപ്പം എനിക്ക് ഞാനായിരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഞാൻ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് എൻ്റെ മാത്രം കാര്യമാണ്, എൻ്റെ മാത്രം ബോധ്യമാണ്. ചിലപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്ത് കാണിക്കുന്ന സ്നേഹമുള്ള ആളായിരിക്കാം. ചിലപ്പോൾ ഞാൻ ഉള്ളിൽ സ്നേഹം സൂക്ഷിച്ചുകൊണ്ട് അത് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്ന ആളായിരിക്കാം. അങ്ങനെ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്ന ആളാണ് എന്ന് കരുതി എൻ്റെ ഉള്ളിൽ സ്നേഹമില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് എനിക്ക് സ്നേഹിക്കാൻ ആകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് സ്നേഹമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ പ്രതീക്ഷയുള്ളത് ആ പ്രതീക്ഷയിൽ നിന്നുകൊണ്ട് തന്നെ, ആ പ്രതീക്ഷയെ ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരിൽ നിന്നാണോ പ്രതീക്ഷിക്കുന്നത്, അവരോട് ഇടപെടുക. അവർ അതേ നാണയത്തിൽ തന്നെ, അതേ വേവ് ലെങ്തിൽ തന്നെ, അതേ തീവ്രതയിൽ തന്നെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കണം എന്ന് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുണ്ട്. കാരണം അവർക്ക് അവരായിരിക്കാനേ പറ്റുകയുള്ളൂ, നമുക്ക് നമ്മളായിരിക്കാനും. നമുക്ക് ഇന്ന് ആരൊക്കെയാണ് വിളിക്കുന്നത് എന്ന് കാണാം. കോൾ ടു പത്തനാപുരത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹലോ, ആ നമസ്കാരം.
ഹലോ. ആ ആ നമസ്കാരം. മനസ്സിലായി.
മനസ്സിലായില്ല?
അതെ.
ഇത് ഹരി പത്തനാപുരം എന്ന് പറഞ്ഞൊരാളാണ്.
ഓ ആ പറ സാറേ, കേൾക്കുന്നുണ്ട്.
എന്തു പറ്റി?
ഓ, വീട്ടിൽ ഹസ്ബൻഡിന് വയ്യാതായി.
ആഹാ, ഓക്കെ.
അപ്പൊ 4 വർഷമായി.
ആ,
തലയിൽ മുഴ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു.
അയ്യോ, അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറഞ്ഞാട്ടെ.
1968.
ഏഴെന്നാ അമ്മ പറയുന്നേ. പക്ഷെ കൂടെ പഠിച്ച
1967. അത് സ്കൂളിൽ ചേർത്താണോ
സ്കൂളിലെ ഡേറ്റാ, ഡേറ്റ് ഇതിൽ കിടക്കുന്ന ഡേറ്റാ പറഞ്ഞത്.
എഴുതി കിടക്കുന്നേ?
പിന്നെ സർട്ടിഫിക്കറ്റ് ബുക്ക്.
പക്ഷെ അത് കറക്റ്റ് ആയിരിക്കുമോ ചേച്ചി? 1967 ഏത് മാസമാണ്?
അത് കർക്കിടക മാസമാ. കർക്കിടകം 20 അമ്മ പറഞ്ഞിട്ടുള്ളെ.
കർക്കിടകം 20 എന്നാണോ അമ്മ പറഞ്ഞേക്കുന്നേ?
ആ.
ഓക്കെ. എത്ര സമയം വല്ലതും പറഞ്ഞോ?
സമയമൊന്നും പറഞ്ഞിട്ടില്ല. പ്രായമാ പുള്ളിക്കാരി.
ആണോ? ആഴ്ചയോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേച്ചി?
ഇല്ല.
ചേച്ചി കർക്കിടകം 20-ാം തീയതി ആ വർഷം പൂയം നക്ഷത്രമാണ്.
ഓഗസ്റ്റ്. ഏതാ സാറേ?
ആ വർഷം, അതായത് 1967 കർക്കിടക മാസം 20-ാം തീയതി പൂയമാണ് നക്ഷത്രം. ഒരു ശനിയാഴ്ച ദിവസമാണ്. അതാണോ?
അല്ല, ചോദ്യം അമ്മ ഞങ്ങളോട് പറഞ്ഞു.
അപ്പൊ ഇതല്ല, 1967 കർക്കിടകം 20 അല്ല,
ആ.
1966 കർക്കിടകം 20 അല്ല.
അല്ല.
67 അല്ലേ ചേച്ചി പറഞ്ഞേ?
അതെ, ഞാൻ 67-ആ പറഞ്ഞേ.
ചേച്ചി പക്ഷെ ആ അടുത്ത വർഷങ്ങളിൽ ഒന്നും ചോദ്യം വരുന്നില്ലല്ലോ ചേച്ചിയെ. ഈ കർക്കിടകം 20 തന്നെയാണോ?
കർക്കിടകം 20-ആ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിവിടെ നേർച്ച നടത്താറുണ്ട്. പിന്നെ ഇത് വരുമ്പഴേ കർക്കിടകം 20 വരുമ്പോ ഓഗസ്റ്റ്.
ആ, പക്ഷെ ഞാൻ കുറച്ച് വർഷങ്ങളെ ചേച്ചി, അടുത്തുള്ള വർഷങ്ങളൊക്കെ ഒന്ന് നോക്കിയപ്പോഴേ ആ ചേച്ചി ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു വർഷം വരുന്നുണ്ട്, പക്ഷെ ചേട്ടന് ഒരു ഇത്തിരി പ്രായം കൂടുതൽ വരും.
ആ. ആ. ആ.
എന്താണെന്ന് വെച്ചാൽ 1965 കർക്കിടക 20 ചോദ്യ.
ആ, എന്നാ 65 ആയിരിക്കും സാറേ ഇത്.
ആ, അത് 1140-ാം ആണ്ട് ചേച്ചി ഓർത്തോണം.
ആ.
1140-ാം ആണ്ട് കർക്കിടക മാസം 20-ാം തീയതി, അല്ലെങ്കിൽ 1965 ഓഗസ്റ്റ് മാസം 4-ാം തീയതി ബുധനാഴ്ച ദിവസം, അന്നാണ് ചോതി നക്ഷത്രം വരുന്നത്.
ആ.
അപ്പം ചേട്ടന് 60 വയസ്സ് കഴിഞ്ഞ് 3 മാസവും കഴിഞ്ഞു.
അതെ.
ആ, അപ്പം ചേട്ടനിപ്പോൾ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരും ചേച്ചി. ഓപ്പറേഷൻ വല്ലതും ഉണ്ടായിരുന്നോ? ആ, ഉണ്ടെന്നാ പറഞ്ഞില്ലേ?
ഓപ്പറേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പൊ
ആ, പിന്നെ കുഴപ്പമില്ല ചേച്ചി, ടെൻഷൻ അടിക്കാതിരുന്നാൽ മതി.
സംസാരിക്കത്തൊന്നുമില്ല സാറേ, കിടന്ന് കിടക്കി കിടക്കും.
ആ, പക്ഷെ അത് കുറച്ചിങ്ങനെ സമയം എടുക്കുമല്ലോ ചേച്ചി.
ആ.
ഇപ്പം ഇത് വെച്ചിട്ട് അദ്ദേഹത്തിന് കേതുർദശാകാലമാണ്.
ആ.
കേതുദശയുടെ ഫലം പോലും ജ്യോതിഷത്തിൽ അത്ര നല്ല ഫലമല്ല പറയുന്നത്. ദീനോ നരോ ഭവതി ബുദ്ധി വിവേക നഷ്ടോ നാനാമയാകുല വിവർദ്ധിത ദേഹതാപ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കിഞ്ചിൽ സുഖീജ ശിഖിന പരിഭാഗം, മൊത്തത്തിലൊരു സുഖനഷ്ടമാണ് കേതുദശാ കാലഘട്ടത്തിൽ പറയുന്നത്. അതിൽ അദ്ദേഹത്തിന് രാഹുവിൻ്റെ അപഹാരമൊക്കെ ആയിരുന്നു. അതിപ്പോൾ ഒന്ന് മാറുന്നുണ്ട് ചേച്ചി. ചേച്ചി ഡിസംബർ മാസം 26-ാം തീയതിക്ക് ശേഷം കേതുവിൽ അപഹാരം ഒക്കെ ചെറുതായിട്ട് മാറുന്നുണ്ട്.
ആ. പക്ഷെ നമ്മള് ഫുഡൊക്കെ ഇങ്ങനെ ട്യൂബിലൂടാ കൊടുത്തോണ്ടിരിക്കുന്നെ.
അപ്പം ഇപ്പം അത്ര നല്ലതല്ല.
ആ.
ആ, എന്താണെങ്കിലും കേതുർദശ കുറച്ച് കാലം ഉണ്ട് ചേച്ചി. 2028 ജനുവരി മാസം 8-ാം തീയതി വരെയാണ് ഉള്ളത്.
ആ. ആ.
അതിലിങ്ങനെ അപഹാരങ്ങൾ മാറിയൊക്കെ വരുവേ.
ആ.
എന്തായാലും പൊതുവേ നല്ല സമയമല്ല. പിന്നെ ചേച്ചി, നമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊന്ന് പോയാലോ?
എന്തോ?
ആ, പോവാം സാറേ.
പോയിട്ടൊരു തുളസിമാല അർച്ചനയും നെയ്വിളക്കവും നടത്തണേ.
ആ, നടത്താം.
അങ്ങനെ ചെയ്താട്ട് കേട്ടോ.
ആ.
അപ്പം ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറായി ഒന്ന് വരട്ടെ.
ആ.
നമുക്ക് എന്തായാലും ആരോഗ്യ പ്രശ്നമാണല്ലോ, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്ക് ചേച്ചി.
ആ.
ചേച്ചി
എന്താ സാറേ, പിന്നെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എന്താ ചെയ്യണ്ടേ?
ചേച്ചി തുളസിമാലയും അർച്ചനയും നെയ്വിളക്കും അത് ചെയ്താൽ മതി കേട്ടോ ചേച്ചി.
ആ.
പിന്നെ ഒത്തിരി അങ്ങ് പ്രയാസപ്പെടാതെ, നമുക്ക് അസുഖമല്ലേ കേട്ടോ.
ആ. ആ, നമുക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗമില്ല സാറേ. മോനാണേലും ചെറുതാ, 19 വയസ്സായത്.
മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറഞ്ഞേ.
1900 അല്ല, 2005.
2005 ഏത് മാസമാണ് ചേച്ചി?
മെയ് 5.
എത്ര മണിക്കാണെന്നറിയോ?
5:30.
വൈകുന്നേരമാണോ?
വൈകുന്നേരം 5:30.
വൈകിട്ട് 5:30-ക്കാണല്ലേ?
ആ.
ചേച്ചി മോൻ്റെ നക്ഷത്രം ഉത്രട്ടാതിയാ.
ആ, 2006-ആ സാറേ.
ചേച്ചി ഞാൻ ആയില്ലയോ?
ആയില്യം നാളാ.
വെള്ളിയാഴ്ച ദിവസം മേട 22-ാം തീയതി.
ആ, മേഡം 20.
ഞാൻ വിചാരിച്ച എൻ്റെ നാളാന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുമായിരുന്നു. എൻ്റെ നാൾ ഉത്രട്ടാതിയാ. ചേച്ചി ഇവനിത്തിരി ഹൈറ്റൊക്കെ ഉള്ള ആളാണോ?
ആ, അതെ അതെ.
പട്ടാളത്തിലൊക്കെ ഒന്ന് നോക്കിക്കൂടെ ചേച്ചി?
അവൻ ഒന്നിനോടും താല്പര്യം ഇല്ലാത്ത.
അവനെ ചേച്ചി അവനോടൊന്ന് സ്നേഹത്തോടെ പറഞ്ഞിട്ട് ഒന്ന് നോക്ക് ചേച്ചി. അവൻ അത്തരം ഇത്തരം സേവനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പട്ടാളത്തിലോ പോലീസിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടുണ്ട്. പക്ഷെ ഇവൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ ചാടി ഇറങ്ങിയിട്ട് പമ്മിക്കളയും. ഇത് നമ്മൾ ആവേശം കാണുമ്പോൾ വിചാരിക്കും ഇപ്പം ഇതെല്ലാം നേടിക്കൊണ്ട് വരുമെന്ന്.
ആ,
പിന്നെ ഇത്തിരി ദേഷ്യ സ്വഭാവമൊക്കെ ഉണ്ട്. സ്നേഹത്തോടെ പറഞ്ഞ
ദേഷ്യമുണ്ട്, കൂട്ടുകെട്ട് മോശമാ സാറേ.
ചേച്ചിയാണെങ്കിൽ സ്നേഹത്തോടെ അവനോടൊന്ന് പറഞ്ഞൊന്ന് ചെയ്യിക്ക് ചേച്ചി.
ആ, ഇപ്പൊ പിന്നെ ഈ സ്വിഗ്ഗിയുടെ പണിക്ക് പോയേക്കുവാ.
ഡെലിവറിയാ ചേച്ചി, അത് ചെയ്തോട്ടെ, അതൊന്നും ഒരു മോശം ജോലി എന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അവനോട് പട്ടാളമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് നോക്കിക്കോളാൻ പറയണം കേട്ടോ.
ആ.
അതൊന്ന് ചേച്ചി സ്നേഹത്തോടെ പറഞ്ഞാട്ടെ.
ആ, പറയാം പറയാം.
വെച്ചേക്കട്ടെ.
ആ, ശരി സാറേ.
ശരി ചേച്ചി, ടാറ്റ.
ആ.
ഹലോ,
കേൾക്കുന്നില്ല,
കേക്കാം.
പതിയെ പറ. അവിടെ ഒത്തിരി ഹൈ ഫോണിന് പോലും സഹിക്കാൻ പറ്റാത്ത ഉറച്ചു പറയാതെ. ആ
അല്ല, കോള് കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
ആണോ? എന്തുകൊണ്ട് വിശേഷമൊക്കെ?
ആ, സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു.
26/5/1996.
സമയം?
7:40 AM.
ഇതാരുടെയാ?
എന്റെ രശ്മി.
എവിടാ ജനിച്ചേ കുഞ്ഞേ?
ഞാൻ എന്റെ സ്വന്തം വീട് കൊല്ലം. ഇപ്പൊ ഞാൻ ഹസ്ബൻഡിന്റെ വീട് കോട്ടയം.
ആ മതി മതി, അത്രയും പറഞ്ഞാൽ മതി. പൂരമാണ് നക്ഷത്രം.
ആ.
ഞായറാഴ്ച ദിവസമാണ്, ഇടവമാസം 12-ാം തീയതിയാണ്.
ആ.
ഒരു ജോലി വേണമെന്നുള്ള ആഗ്രഹത്തിൽ കുറേ നാളായിട്ട് പരീക്ഷകൾ എഴുതുന്നു, പക്ഷെ കിട്ടുന്നില്ല.
ഇല്ല.
ആ പക്ഷെ കിട്ടും, ആ ഉറപ്പായിട്ട് കിട്ടും.
ആണോ?
പക്ഷെ മോളുടെ ടെൻഷനൊക്കെ ഒന്ന് മാറ്റണം.
ആ, ഭയങ്കര ടെൻഷനാ.
മോൾ ഈ എക്സാമിന് അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ആകെ വെപ്രാളപ്പെട്ടിട്ട് അറിയാവുന്നത് പോലും എഴുതാൻ പറ്റാതെ വരുന്നുണ്ട്.
ആ, ആണ്, ഭയങ്കര ടെൻഷനാ.
എന്തിന്?
എങ്ങനെ?
ഉറപ്പായിട്ട് ജോലി കിട്ടും കേട്ടോ. വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിച്ച് ജോലിയുടെ സാധ്യതകൾ കളയരുത്.
ആ ആ. ഇല്ല ഇല്ല.
നല്ല സാധ്യതയുണ്ട്. മാത്രമല്ല അതിനുള്ളൊരു സമയത്തിലേക്ക് വരികയാണ്.
ആ ആ.
ടെൻഷൻ അടിക്കാതെ പോയിട്ട് ഈ വരുന്ന എല്ലാ ടെസ്റ്റുകളും എഴുതണം കേട്ടോ മോളെ.
എല്ലാം എഴുതുന്നു.
ഇന്നത് മാത്രമേ എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട. വരുന്ന എല്ലാ ടെസ്റ്റുകളും എഴുത്.
ആ ആ ആ
ശരിക്കും 2026 കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി നല്ല വർഷമാണ്.
ആ ആ ആ
അപ്പം നല്ലൊരു ജോലിയെല്ലാം ആ സമയത്തേക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആദ്യം കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നീട് അതെല്ലാം ഒന്ന് മാറിക്കിട്ടും.
ആ.
പക്ഷെ മോള് മടി പിടിക്കരുത്, ടെൻഷൻ അടിക്കരുത്.
ആണല്ലേ? ആ. ഇല്ല ഇല്ല.
ഈ രണ്ട് കാര്യങ്ങൾ മാറ്റണം. ഇത് പറയുന്നു.
ആ ആ. ആ, മാറ്റും.
ആ
ഞാനാണെങ്കി ഇപ്പോഴും ഓരോന്നുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് കോള് കണ്ടപ്പോൾ ആ ഒരു
ആ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണോ ഞാൻ വിളിച്ചത്?
അല്ലല്ല, എനിക്ക് ഒരു മോളുണ്ട്.
ഇതിനെ
അപ്പൊ അവളെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നതായിരുന്നു.
ആ അപ്പം എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ് ഇരുന്ന് പഠിക്കുന്നത്?
രാത്രിയിലാണ്, പിന്നെ അവൾ ഉറങ്ങുന്ന സമയത്താണ്.
ആ
9 മാസം ആയതേ ഉള്ളൂ കുഞ്ഞിന്.
ഓ ശരി ശരി. അപ്പം നല്ലോണം കുഞ്ഞിനെയും നോക്കണം, നമുക്ക് പഠിക്കുകയും വേണം, നമുക്കൊരു നല്ല ജോലിയും മേടിക്കണം.
ആ
അത് മോളെ കൊണ്ട് പറ്റും കേട്ടോ.
ആ ആ ആ
ആശങ്കകളൊക്കെ മാറ്റി വെച്ച് മുന്നോട്ട് പോയാൽ മതി. ടെൻഷനൊന്നും അടിക്കണ്ട. ശിവക്ഷേത്രത്തിലൊന്ന് പോകാമെങ്കിൽ അത് നല്ലതാണ്. കൂളത്തിലെ മാല അത് മാത്രം ഒന്ന് ചെയ്താൽ മതി ഇപ്പം തൽക്കാലം.
ആ, ഞാൻ പോകുന്നുണ്ട്. ആ ആ ആ.
എന്നിട്ടിരുന്ന് പഠിച്ചിട്ട് ടെൻഷൻ മാറ്റിയിട്ട് അടുത്ത എക്സാം നമുക്ക് കൂളായിട്ട് പോയി എഴുതണം. എക്സാം എടുക്കുമ്പോൾ എന്തോ ചിന്തിക്കുന്നേ, എനിക്ക് കിട്ടത്തില്ല, ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയാണോ?
ഓക്കെ ഓക്കെ. അങ്ങനെയൊക്കെ ചിന്തിക്കും.
എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? കിട്ടും എന്ന് ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് പൊക്കൂടെ?
ഇനി അങ്ങനെയുള്ളൂ.
ആ ശരി മോളെ. അപ്പം എല്ലാ പ്രാർത്ഥനകളും നല്ല ജോലിയെല്ലാം കിട്ടട്ടെ.
ആ
കിട്ടിയിട്ട് മുട്ടായി മേടിച്ച് അയച്ചു തരണം.
ആ ആ. അയക്കാം അയക്കാം.
ആ ശരി എന്നാൽ ഓക്കെ, ടാറ്റ.
ശരി.
വെച്ചേക്കട്ടെ, Bye.
ആ, ശരി ശരി.
ആ, Good morning sir.
Hello, good morning. എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം സാർ, സുഖമായിരിക്കുന്നോ?
ആ പറ. ഞാൻ സുഖമായിട്ടിരിക്കുന്നു മോളെ. ആദ്യമായിട്ട് എന്നോട് ഒരാൾ സുഖമാകും ഇങ്ങോട്ട് ചോദിക്കുന്നത്. ആ എന്നാ പറഞ്ഞാട്ടെ, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറയൂ.
27/1/1991.
1991 അല്ലേ?
ആ,
ടൈം പറയൂ മോളെ.
1:05 AM.
1:05 AM.
ആ,
മോളെ അശ്വതി നക്ഷത്രമല്ലേ?
മകയിരം.
1991
ആ,
ജനുവരി 24
27 സാറേ.
27 എന്നോട് പറഞ്ഞതിപ്പം?
ആ, 27. കുഞ്ഞ് കരയുന്നോണ്ട്
അല്ല, എന്നോട് പറഞ്ഞത് 24 27?
27-എന്ന്. കുഞ്ഞ് കരയുന്നോണ്ട് ക്ലിയർ ആയി കാണാം.
ക്ലിയർ ആയില്ല. ഓക്കെ മോളെ, മകയിര നക്ഷത്രം.
ആ
അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. മകരമാസം 13-ാം തീയതിയായിരുന്നു.
ആ, അതെ.
ആ മോളെ, ഇത് മോളുടേതല്ലേ?
ആ, അതെ അതെ.
മോളെ മോകെ ഇപ്പൊ കുറച്ച് മോശം പീരീഡ് ആയിരുന്നു, കണ്ടകശനി ആയിരുന്നു മോളെ.
ആണോ?
ഇപ്പം അത് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്.
ആ ആ ആ.
കുഞ്ഞുമാവ കരയുന്നെങ്കിൽ ആദ്യം ഒന്ന് സമാധാനിപ്പിക്കണേ.
ആ, ഇല്ല, ഞാൻ അമ്മയുടെ കൊടുക്കാം.
ആ ഹലോ, ആ മോളെ, അതായത് മോൾക്ക് ഒന്ന് കണ്ടകശനി സമയമായിരുന്നു.
ആ
മോൾക്ക് 2 വ്യാഴദശയാണെങ്കിലും അതിൻ്റെ ആദിത്യൻ്റെ അപഹാരമായിരുന്നു. അത് മാറുന്നത് 2026 മെയ് മാസം 8-ാം തീയതിയാണ്.
ആ ആ
അപ്പോൾ കുറച്ച് പ്രശ്നമായിട്ടുള്ള ടൈമായിരുന്നു മോളെ. അത് കുറച്ച് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കേണ്ട സമയമായിരുന്നു. അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള സമയമായിരുന്നു. സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിരുന്നു. അടുത്ത് വരെ വന്നിട്ട് പല കാര്യങ്ങളും മാറിപ്പോകുന്ന മാതിരി പോകാനൊക്കെ ഇടയുള്ള സമയമായിരുന്നു.
ആ ആ
അതൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്.
ആ ആക്സിഡന്റ് ഇപ്പോ കഴിഞ്ഞ ഈ മാസം തന്നെ ഉണ്ടായിരുന്നു.
ആണോ? എന്തു പറ്റി?
ബസ് ഞാനും അമ്മായി അച്ഛനും മോനുമായിട്ട് പോകുന്ന സമയത്ത് ബസ് ഇടിച്ച് ഒന്ന് വീണായിരുന്നു. പിന്നെ അതിനുശേഷം അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പം മറിഞ്ഞു വീണ് ഞാൻ.
ആ,
കുഞ്ഞില്ലായിരുന്നോണ്ട് രക്ഷപ്പെട്ട്.
ഇതെല്ലാം കൂടെ അടുപ്പിച്ച് വന്നപ്പോൾ വിഷമായി.
ആ,
പക്ഷെ ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചേ, അപകടം ഉണ്ടായി എന്ന് പറയുന്നതാണോ നല്ലത്, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണോ നല്ലത്?
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. പിന്നെ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. അന്ന് റോഡില് ആ
അപ്പം അത് നമ്മൾ നല്ലതല്ലേ? ആ, ഈ സ്കൂട്ടറിൽ പോയപ്പോൾ ബസ് വന്ന് ഇങ്ങോട്ട് ഇടിച്ചോ?
ആ ബസ് ഇങ്ങോട്ട് ഇടിക്കുവായിരുന്നു.
ആ ആ, പക്ഷെ അത് നല്ല ഇതാണ്.
ബസ് ബാക്ക് കുഞ്ഞുണ്ടായിരുന്നു കയ്യില്.
കുഞ്ഞുണ്ടായിരുന്നോ? അയ്യോ, എന്നിട്ട് വീണില്ല?
ആ പിന്നെ വീണു. ഞാന് വണ്ടി വെട്ടി വെട്ടി അച്ഛനങ്ങ് മുന്നോട്ട് പോയി, ഞാനങ്ങ് പുറകേന്ന് തെറിച്ച് ഞാനും കുഞ്ഞുമായിട്ടങ്ങ് വീണ്. ഞാൻ തല നല്ല ഇടിച്ചു. ഹെൽമെറ്റ് ഉണ്ടായോണ്ട് വലിയ ഇതായിരുന്നില്ല.
കണ്ടോ? അപ്പം ഹെൽമെറ്റ് വെക്കണം എന്ന് പറയുന്നത് കറക്റ്റാണല്ലോ.
അതെ അതെ.
ആ, ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഉം.
അപ്പോൾ ഇതൊരു പരസ്യമായിട്ട് എടുത്തോട്ടില്ലേ ഹെൽമെറ്റിൻ്റെ? ആ, എനിമ എന്തായാലും ഇനിയായാലും കുറച്ച് വണ്ടി ഓടിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ.
ആ, ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോ അമ്മയോട് ഞാൻ ജസ്റ്റ് നേരത്തെ അങ്ങ് പോയിക്കോളാൻ പറഞ്ഞു.
എന്നിട്ട് ഈ അമ്പലത്തിൽ പോയപ്പോൾ എന്താ പറ്റിയേ?
ഞാൻ പയ്യെ നടന്നു വരാം, കുഞ്ഞിനെയും കൊണ്ട് പയ്യെ അമ്മ അങ്ങോട്ട് നടന്നോന്ന് പറഞ്ഞു. ഞാൻ അന്നേരം കതവ് പൂട്ടി ഇറങ്ങി റോഡിലെത്തി. ഇച്ചിരി അവരെ കണ്ടില്ല. ഇച്ചിരി സ്പീഡിൽ അവര് നടന്നു. ഞാനും എന്റെ പുറകെ സ്പീഡിൽ പോയപ്പോഴത്തേക്കും കല്ലിൽ തട്ടി ഞാൻ മലന്നടിച്ച് കല്ലിൽ തട്ടി മലന്നടിച്ച് വീണ്.
ഓ, തട്ടി വീണതാ? കുറച്ചൊക്കെ ശ്രദ്ധിക്കണ്ടേ കുഞ്ഞേ? ആ ശരി, എന്തായാലും 2026 മെയ് മാസം 8-ാം തീയതി വരെ കുറച്ച് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒത്തിരി ഓവർ കെയറും വേണ്ട, ശ്രദ്ധയോടൊക്കെ പോവാ കേട്ടോ.
ആ സാർ. ഇല്ലില്ല.
മോളെ, മോക്കൊരു ജോലി കിട്ടേണ്ട നാളായിരുന്നുവല്ലോ.
ആ ആ. ജോലി ഇപ്പോ NHMന്റെ അണ്ടറിൽ ഞാൻ ഇപ്പം വർക്ക് ചെയ്യാണ്.
ആ ആ ഓക്കെ. ആ, അല്ലാതെ നല്ലൊരു സ്ഥിര വരുമാനമുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കണം കേട്ടോ.
എക്സാം ഒക്കെ എഴുതുന്നുണ്ട്. ആ, എക്സാം ഒക്കെ എഴുതുന്നുണ്ട്.
നല്ലൊരു ജോലി കിട്ടി നല്ല രീതിയിൽ പോകാൻ കഴിയുന്ന ജാതകമൊക്കെയാണ്.
ആ
നല്ല ഭാവിയൊക്കെ ഉണ്ടാവും കേട്ടോ മോളെ.
ആ
ഇപ്പം കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. കണ്ടകശനിയൊക്കെ മാറിയിട്ടുണ്ട് എങ്കിലും പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, മെയ് മാസം വരെ കുറച്ചൊരു എന്ത് ചെയ്യുമ്പോഴും ഒന്ന് കരുതലോടുകൂടി ചെയ്യാൻ വേണ്ടി നോക്കിക്കോണം കേട്ടാ.
ആ ആ ആ സർ.
വേറൊന്നുമില്ലല്ലോ?
മോന്റെ കാര്യം
ഡേറ്റ് ഓഫ് ബർത്ത് പെട്ടെന്നൊന്ന് പറഞ്ഞു. ആ, സമയം?
8/6/25 2025, 2:11 PM.
2:11 PM.
ആ.
ഓക്കെ. മോൻ്റെ നാൾ വിശാഖം, ഞായറാഴ്ച ദിവസം, ഇടവ 25-ാം തീയതി.
ആ സാർ. അതെ. ആ.
ആ, കുഴപ്പമൊന്നുമില്ല മോളെ. ചെറിയ കുഞ്ഞു കുഞ്ഞു ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമേ. അതൊരു 7 വയസ്സും 1 മാസവും 12 ദിവസം വരെ ഉണ്ടാവേ.
ആ, അത് ഇടയ്ക്കിടയ്ക്കുണ്ട്. ആ. ആ.
കേട്ടല്ലോ, എന്തോ പറഞ്ഞല്ലോ.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
എന്നാ കുഴപ്പമില്ല, ടെൻഷനൊന്നും അടിക്കണ്ട.
ആ.
അതൊരു 7 വയസ്സ് വരെയും 1 മാസം വരെയും 15 ദിവസം വരെയൊക്കെ ബാലാരിഷ്ടകൾ അങ്ങനെ കുറച്ച് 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 വരും.
ആ.
ആശങ്കയൊന്നും വേണ്ട കേട്ടോ.
ആ.
പിന്നെ വീഴാതൊക്കെ ഒന്ന് നോക്കിക്കോണം ഇതിലൂടെ കഴിയുമ്പോൾ.
ആ. ആ. ആ.
ഓക്കെ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ. ആ. ആ.
അപ്പം മോളും പഠിച്ച് നല്ലൊരു ജോലിക്ക് ശ്രമിക്കുക. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ശ്രദ്ധിച്ചോളുക.
ആ സാറേ, ഹസ്ബൻഡിന്റെയും കൂടെ ഒന്ന് പറയുമോ?
ഓക്കെ. എന്തോ മോളെ?
ഹസ്ബൻഡിന്റെയും കൂടെ ഒന്ന് പറയുമോ?
ആ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
3/7/96.
സമയം
1:05 AM.
1:05 AM.
ആ.
മോളെ ഹസ്ബൻഡ് തിരുവോണം.
അതെ.
ആ, അന്നൊരു ബുധനാഴ്ച ദിവസമായിരുന്നു, മിഥുനം 19-ാം തീയതി ആയിരുന്നു. മോളെ ജോലിയിൽ അല്പം ശ്രദ്ധിച്ചോളാൻ പറയണം കേട്ടോ.
ആ. ആ.
ചെറിയ പുറത്താണോ ഇപ്പോൾ ഉള്ളത്?
ആ, പുറത്തായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട് സാറേ.
ആ, കുറച്ച് അതാ ജോലിയിൽ ഇപ്പോൾ ഇത്തിരി ടെൻഷൻ വരുന്ന സമയം ഒന്നുകൂടെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കാൻ പറയണം. കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് മോളെ.
ആ. ആ, ഓക്കെ.
അത് പറഞ്ഞേക്കണം കേട്ടോ.
ആ.
അല്ല കുഴപ്പമൊന്നുമില്ല, മോള് സമാധാനമായിട്ടിരിക്കും. മോളും ടെസ്റ്റുകളൊക്കെ എഴുതി നല്ല ജോലി മേടിക്കാൻ നോക്ക്.
ആ സാർ.
വെച്ചേക്കട്ടെ, ടാറ്റാ.
ആ, ശരി സാറേ, thank you.
പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ നമ്മുടെ ഈ ആത്മീയ ആചാര്യന്മാർ എല്ലാ മതത്തിൻ്റെയാണ്, ഒരു ജ്ഞാനദൃഷ്ടി കൊണ്ട് അവർക്ക് മറ്റൊരാളുടെ കാര്യം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ജ്യോതിഷമാണെങ്കിൽ പോലും ജ്ഞാനദൃഷ്ടിയിൽ ഒരാളുടെ കാര്യം മനസ്സിലാക്കി പറയുന്നതല്ല. കാരണം ജ്യോതിഷത്തിലൊരു കാര്യം പറയണമെങ്കിൽ ജ്യോതിഷത്തിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. അത് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ സയൻസിൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പറ്റാത്ത ജ്യോതിഷത്തിന് ജ്യോതിഷത്തിൻ്റെതായ നിയമാവലികളുണ്ട്. ആ നിയമാവലിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ജ്യോതിഷത്തിലൂടെ ഒരാളുടെ കാര്യം പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പലരും ഇത് ജ്ഞാനദൃഷ്ടി കൊണ്ട് പറയുന്നതാണ് എന്ന് പറയാറുണ്ട്. ഇപ്പം ഹൈന്ദവ ആചാരങ്ങളിൽ മാത്രമല്ല, ഇസ്ലാം മത ആചാരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പലരും അവതരിപ്പിക്കുന്നതും ക്രൈസ്തവ ആചാരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പലരും അവതരിപ്പിക്കുന്നതിലൊക്കെ ഇത്തരം കാര്യങ്ങളുണ്ട്. ഞാനങ്ങനെ ഒരു ആളെന്നോട് പറഞ്ഞൊരു സംഭവമാണ്, ഒരു കഥയാണ്, ചിലപ്പോൾ നടന്നതാവാം അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും വായിച്ചെടുത്തതാകാം. ഒരു വീട് വെച്ചു ഒരു പയ്യൻ വളരെ കഷ്ടപ്പെട്ട് വിദേശത്തൊക്കെ പോയി. വിദേശത്തൊക്കെ ഉള്ള ആളുകളുടെ കാര്യം അറിയാം, അവരൊക്കെ വളരെ അവിടെ കഷ്ടപ്പെട്ട് അവിടെ ബുദ്ധിമുട്ടിയാണ് അവർ ഇങ്ങോട്ട് പൈസ അയക്കുന്നത്. ഒരു ലോൺ എടുത്താൽ പിന്നീട് അതിൻ്റെ തിരിച്ചടവിന് വേണ്ടി അവർ ജീവിതകാലം മൊത്തം വിദേശത്തും മറ്റും പോയി കഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇവിടെ ആയാലും അങ്ങനെയൊക്കെ തന്നെയാണ്, കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ് എല്ലാവരും വീട് വെക്കുന്നത്. പക്ഷേ ഇത് വിദേശത്തുള്ള പയ്യൻ, അയാളൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അയാളൊരു വീട് വെച്ചു. വീട് വെച്ച് അവിടെ താമസം തുടങ്ങിയപ്പോൾ ഒരു അറബിക് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാൾ, അദ്ദേഹം ഇവരുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇവരുടെ അമ്മമാരാണല്ലോ കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ ഭയപ്പെടുന്നത്. അപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഈ വെച്ച ഭൂമിയുടെ ഒരുപാടടി താഴ്ചയിൽ ഒരു മൃതദേഹം ഇപ്പോഴും കിടപ്പുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ അമ്മ ആകെ ഭയപ്പെട്ടു. കാരണം ഇങ്ങനെ പറയുമ്പോൾ പേടി വരുമല്ലോ, പിന്നെ അവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഇത്തിരി വിശ്വാസമുള്ള ആളാണെങ്കിൽ പിന്നീട് നമ്മൾ രാത്രിയിൽ സ്വപ്നങ്ങൾ കാണും, പേടിക്കും, കാൽപ്പെരുമാറ്റം കേൾക്കും, നിഴലനക്കം കാണും. അങ്ങനെ ഇതറിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഈ മകൻ അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മ ഈ വീട് വിൽക്കണം, വേറെ വീട്ടിലേക്ക് മാറണം എന്ന് പറഞ്ഞതനുസരിച്ച് ഈ മകൻ നാട്ടിലെത്തി. അറിയാലോ, കഷ്ടപ്പെട്ടിട്ട് ലോൺ പോലും അടച്ചു തീർന്നിട്ടില്ല, ഇത് വിൽക്കാൻ നോക്കിയാൽ വില കിട്ടില്ല. ആ മകൻ്റെ ബുദ്ധിമുട്ട് ആ അമ്മയ്ക്ക് അറിയണ്ട. പക്ഷെ അമ്മ മകൻ എന്തെങ്കിലും നാളെ പറ്റുമോ എന്നുള്ള രീതിയിലുമാകാം ഇദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് ഇത് വിശ്വസിച്ചത്. അങ്ങനെ അദ്ദേഹം നാട്ടിലെത്തിയിട്ട് അദ്ദേഹം ഈ അറബിക് ജ്യോതിഷം എന്ന് പറയുന്ന അദ്ദേഹത്തെ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹത്തിന് നല്ലൊരു ബിരിയാണിയൊക്കെ വെച്ചിട്ട് കൊടുത്തു. അപ്പോൾ ബിരിയാണി വെക്കുന്ന നമുക്കറിയാലോ, മറ്റേ പ്ലേറ്റിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കൂന കൂടിയിരിക്കുന്നത് പോലെ ബിരിയാണി വെച്ച് കൊടുത്തിട്ട് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് ഈ പയ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അങ്ങയോട്, ഈ ബിരിയാണിയുടെ ചോറിൻ ഉള്ളിൽ എത്ര മുട്ടയുണ്ട് എന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അറബിക് ജ്യോതിഷം ചെയ്യുന്ന ആൾ ഒന്ന് ഞെട്ടി. കാരണം ഇതിനകത്ത് എങ്ങനെ മുട്ടയുണ്ടെന്ന്. അപ്പോൾ പയ്യൻ പറഞ്ഞ് തൊട്ട് നോക്കാതെ ഇളക്കി നോക്കാതെ പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതൊക്കെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ഈ പയ്യൻ ചോദിച്ചു, നിങ്ങളുടെ തൊട്ടടുത്തുള്ള പ്ലേറ്റിൽ തൊട്ട് താഴെ വളരെ ചെറിയ സ്പേസിൽ അകത്തുള്ള മുട്ടയുണ്ടോ ഇല്ലയോ എന്നറിയാത്ത നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും മീറ്റർ അടിയിൽ ഒരു മൃതദേഹമുണ്ട് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചു. നോക്കൂ. അപ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയില്ല. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് ആത്മീയമായ അറിവുകളാണെങ്കിലും അത് മനുഷ്യന് നന്മകൾ ചെയ്യാനാണ്, മനുഷ്യന് വീട് വെക്കാനാണ്, അവന് വിവാഹം കഴിച്ച് ജീവിക്കാനാണ്, അവൻ അവൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാനാണ്, അവന് ജോലി ചെയ്യാനാണ്, അവന് ബിസിനസ് ചെയ്യാനാണ്. വീട് വിൽപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ അവജ്ഞയോടെ തള്ളിക്കളയണം. നമ്മുടെ കല്യാണം മുടക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഏത് തരത്തിലുള്ള ആചാരങ്ങളാണെങ്കിലും അത് നമ്മൾ അവജ്ഞയോടെ തള്ളിക്കളയണം. നമ്മളുടെ ബിസിനസ്സിനെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത ഏത് തരത്തിലുള്ള നിർദ്ദേശങ്ങളാണെങ്കിലും അതിനെയും നമ്മൾ തള്ളിക്കളയണം. നമ്മളുടെ നിർദ്ദേശങ്ങൾ ജ്യോതിഷമാണെങ്കിലും ഏതാണെങ്കിലും അത് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാണ്, ജീവിപ്പിക്കാനാണ്, നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. നമസ്കാരം. ഇന്നത്തെ Call to Pathanapuram ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് വാട്സപ്പ് ചെയ്യാം, കത്തുകൾ അയക്കാം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, സംശയങ്ങൾ എല്ലാം ഞങ്ങളെ എഴുതി അറിയിക്കാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 8075728112 എന്ന നമ്പറാണ്. തീർച്ചയായും നിങ്ങളിലേക്ക് ഞങ്ങളുടെ കോള് എത്തിച്ചേരും. വാട്സപ്പിലൂടെ അയക്കുന്നതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇതാ ഇവിടെ ഒരു QR code കണ്ടില്ലേ, ഇത് നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു പേജിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതാം. ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഈ QR കോഡിലൂടെ അയക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഞാൻ നേരിട്ടെത്തും. നമുക്ക് സംസാരിക്കാം, സംവദിക്കാം. ഇനി നമുക്ക് ഉണ്ണി ഗണപതിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം കാത്തിരിക്കുന്നുണ്ട് ഉണ്ണി ഗണപതിയെ കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും കാണാം. അടുത്ത ദിവസം നമുക്ക് തമ്മിൽ വീണ്ടും കാണാം. നമസ്കാരം.